തലശ്ശേരി മേലൂർ ഇരട്ടക്കൊലപാതക കേസിൽ 5 പ്രതികളുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. CPM പ്രവർത്തകരുടെ അപ്പീലാണ് തള്ളിയത്. ജീവപര്യന്തം ശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അച്യുതൻ, എന്താണ് കോടതി വിധിയുടെ വിശദാംശങ്ങൾ? ഏത് പശ്ചാത്തലത്തിലാണ് ഇവരുടെ അപ്പീൽ സുപ്രീം കോടതി ഇപ്പോൾ നിരാകരിച്ചിരിക്കുന്നത്?
വിജയകുമാർ, ഈ 2002-ലാണ് ഈ കൊലപാതകം അന്ന് നടക്കുന്നത്. അന്ന് ഈ CPM വിട്ട് RSSൽ ചേർന്ന സുജീഷും സുനിലും അതിന് പിന്നാലെ കൊല്ലപ്പെടുകയായിരുന്നു. ഇതിൽ കൊല്ലപ്പെട്ട ഒരാൾ എന്നുള്ളത് CPM Thalassery area secretary എന്ന പുഞ്ചയിൽ ഈ നാണുവിൻ്റെ ബന്ധു കൂടിയായിരുന്നു. ഈ കേസിൽ ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷയാണ് പ്രതികൾക്ക് വിധിച്ചത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ്, ആ വിധിക്കെതിരെയാണ്, ഹൈക്കോടതി വിധിക്കെതിരെയാണ് 5 പ്രതികൾ സുപ്രീം കോടതിയിൽ, CPM പ്രതികളായിട്ടുള്ള 5 പേർ സുപ്രീം കോടതിയിൽ സമീപിക്കുന്നതും അവരുടെ അപ്പീലാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. അതായത് ആ വിധിയിൽ ഇടപെടേണ്ടതില്ല എന്നത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ദീർഘവാദമോ ഒന്നും തന്നെ ഇതിലേക്ക് നടന്നിട്ടില്ല. മറിച്ച് ഈ ഹൈക്കോടതിയുടെ വിധിയിൽ ഇനി ഇടപെടേണ്ട എന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി CPM ആയിട്ടുള്ള 5 പ്രതികളുടെയും അപ്പീൽ തള്ളിയിരിക്കുന്നത്. വിജയകുമാർ.
CPM പ്രവർത്തകരുടെ അപ്പീൽ തള്ളി. ജീവപര്യന്തം ശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധി അത് നിലനിൽക്കും, അതിൽ ഇടപെടേണ്ട സാഹചര്യമില്ല എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയത്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.